തന്മാത്ര എന്ന ഒരൊറ്റ സിനിമയിലൂടെ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട താരമായി മാറിയതാണ് meeravasudevan. അങ്ങനെ കുടുംബശ്രീ, അങ്ങനെ ഒരുപാട് സീരിയലുകളിൽ വന്നതോടെ മലയാളികൾക്ക് ഏവർക്കും ഇഷ്ടമായി. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയതിന് ശേഷം മകൻ മീര വാസുദേവനൊപ്പമായിരുന്നു. മീരയുടെ മകനെ സ്വന്തം മകനായിട്ട് തന്നെയാണ് മീരയുടെ പുതിയ ഭർത്താവ് സ്വീകരിച്ചിരിക്കുന്നത്. മീരയുടെ കഴിഞ്ഞ ദിവസമായിരുന്നു മീരയുടെ വിവാഹ വാർഷികം. വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുന്നു. നമ്മുടെ മകൻ എന്നാണ് മീര വിശേഷിപ്പിക്കുന്നതും. മകനെ സ്വന്തം മകനായി കാണുന്നതിന് വിപിനോട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ടാണ് മീര എത്തിയിരിക്കുന്നത്. തന്മാത്ര എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ meeravasudevan മലയാളികളുടെ വീട്ടിലെ ഒരംഗമായി മാറിയത് കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെയാണ്. വർഷങ്ങളോളം മീര കുടുംബവിളക്ക് എന്ന സീരിയലിൽ സുമിത്രയായി ജീവിച്ചു. അതിലൂടെ പ്രേക്ഷകരുടെ മാത്രമല്ല മറ്റൊരാളുടെ മനസ്സിലും മീര അങ്ങനെ ഇടം നേടിയിരുന്നു. സീരിയലിന്റെ ക്യാമറാമാനായിരുന്ന വിപിൻ പുതിയങ്കത്തിന്റെ മനസ്സിൽ. അതേ, കുടുംബവിളക്കിന്റെ ഉൾപ്പെടെ നിരവധി സീരിയലുകളുടെ ക്യാമറാമാനായ വിപിനാണ് മീരയുടെ ഭർത്താവായത്. 2024-ലാണ് മീര വാസുദേവന്റെയും വിപിന്റെയും വിവാഹം കഴിഞ്ഞത്. മീരയേക്കാൾ വളരെയധികം പ്രായം കുറഞ്ഞ ആളാണെങ്കിലും അവരുടെ പ്രണയവും പക്വതയും അതിലും മുകളിലായിരുന്നു. ഭർത്താവിനൊപ്പമുള്ള മനോഹരമായ നിമിഷത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പിന്തുണയെക്കുറിച്ചും meeravasudevan പലപ്പോഴുമായി സോഷ്യൽ മീഡിയയിൽ വാചാലയാവാറുണ്ട്. ഇപ്പോഴിതാ മീരയുടെ വേറൊരു സീരിയലാണ് സീ കേരളത്തിൽ ഉള്ളത്. അതും വളരെയധികം ഹിറ്റാണ്. മധുര നൊമ്പരക്കാറ്റിലെ വളരെ നല്ലൊരു കഥാപാത്രം അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് മീര. അതിൽ മീരയുടെ സ്നേഹത്തെക്കുറിച്ചും വിപിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. പ്രായത്തിന്റെയോ ഭാഷയുടെയോ വെല്ലുവിളികൾ ഒന്നും തന്നെ മീര വാസുദേവനും വിപിനും ഒന്നിക്കാൻ തടസ്സമായിരുന്നില്ല. കല്യാണ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച് മീര തന്നെയാണ് തന്റെ വിവാഹം കഴിഞ്ഞത് അറിയിച്ചത്. വിവാഹത്തിന് ശേഷം ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങൾ അധികമൊന്നും മീര പങ്കുവച്ചിരുന്നില്ല. എന്നാൽ പോകെ പോകെ ആ പ്രണയം കൂടുതൽ ശക്തമാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അറിയിച്ചിട്ടുള്ളത്. തന്റെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോസും അതുപോലെ തന്നെ വീഡിയോസും എല്ലാം പങ്കുവയ്ക്കുന്നു. വിപിനൊപ്പം പങ്കുവയ്ക്കുന്ന ഓരോ പോസ്റ്റിലും പരസ്പരമുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിനെ കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമാണ് മീര സംസാരിക്കുന്നത്. മീരയുടെ പോസ്റ്റിന് താഴെ തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ് മീര എന്ന തരത്തിലും വിപിനും പ്രതികരിച്ചു. ഇപ്പോഴിതാ ഭർത്താവിനൊപ്പമുള്ള ചില സന്തോഷ നിമിഷങ്ങളാണ് meeravasudevan ഏറ്റവും ഒടുവിൽ പങ്കുവച്ചത്. വിപിനൊപ്പമുള്ള ഒരു റൊമാൻറ്റിക് ചിത്രം എടുക്കാനുള്ള പ്രയാസത്തെക്കുറിച്ചാണ് നടി സംസാരിക്കുന്നത്. കടൽ തീരത്ത് വെച്ചാണ് മീരയും വിപിനും ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള വീഡിയോ എടുക്കുന്നത്. എന്നാൽ കാറ്റിൽ മീരയുടെ മുടി പാറി വിപിന്റെ മുഖത്ത് വീഴുന്നത് കാരണം പെർഫെക്റ്റ് ഷോട്ട് എടുക്കാനായില്ല.
ഇതിനെക്കുറിച്ചാണ് മീര പറയുന്നത്. ഒരു പെർഫെക്റ്റ് ഷോട്ട് എടുക്കാനായി പിക്ചർ പെർഫെക്റ്റ് ദമ്പതികൾ കഷ്ടപ്പെടുന്ന ഒരു പെടാപ്പാട്. നമ്മളോടൊപ്പം റൊമാന്റിക്കായി പോസ്റ്റ് ചെയ്യാൻ നമ്മുടെ പാവം.